Rising Stars Asia Cup semi ഫൈനലിൽ ബംഗ്ലാദേശിനെതിരായ സൂപ്പർ ഓവറിൽ ഇന്ത്യയുടെ യുവ ഓപ്പണർ വൈഭവ് സൂര്യവംശിയെ ബാറ്റിംഗിന് ഇറക്കാത്തതിനെക്കുറിച്ച് Indian A team captain Jitesh Sharma. Super ഓവറിൽ ഒരു റൺസ് പോലും എടുക്കാനാവാതെ ഇന്ത്യ പരാജയം വഴങ്ങുകയും ടൂർണമെന്റിൽ നിന്ന് ഫൈനൽ കാണാതെ പുറത്താവുകയും ചെയ്തതിന് പിന്നാലെ വലിയ ആരാധക രോഷമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. സൂപ്പർ ഓവറിൽ വൈഭവിനെ ഓപ്പണിങ്ങിന് ഇറക്കാതെ സ്വയം ഇറങ്ങിയ ക്യാപ്റ്റൻ ജിതേഷ് ശർമ്മയുടെ തീരുമാനവും വലിയ വിമർശനങ്ങൾ നേരിടുകയാണ്. ഈ സാഹചര്യത്തിലാണ് വൈഭവിനെ ഇറക്കാത്തതിനെക്കുറിച്ച് പ്രതികരിച്ച് ജിതേഷ് രംഗത്തെത്തിയിരിക്കുന്നത്. ടീമിൽ വൈഭവും പ്രിയാൻഷു പവർ പ്ലേയിൽ തകർത്തടിച്ച് കളിക്കുന്നവരാണ്. അതുപോലെ തന്നെ ഡെത്ത് ഓവറുകളിൽ അശുതോഷിനും രമൺദീപിനും നന്നായി കളിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ സൂപ്പർ ഓവർ ലൈനപ്പ് ഒരു ടീമായി എടുത്ത തീരുമാനമായിരുന്നു ഇത്. അന്തിമ തീരുമാനം എടുത്തത് ഞാൻ തന്നെയാണ്. പൂർണ്ണ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നുവെന്നും ഒരു സീനിയർ എന്ന നിലയിൽ ഞാൻ കളി പൂർത്തിയാക്കേണ്ടതായിരുന്നു. മത്സരശേഷം നടന്ന അവതരണ ചടങ്ങിൽ ജിതേഷ് സംസാരിക്കുകയായിരുന്നു. Rising Stars Asia Cup സെമിഫൈനലിൽ സൂപ്പർ ഓവറിൽ ഇന്ത്യയെ വീഴ്ത്തി ബംഗ്ലാദേശ് ഫൈനലിൽ കടന്നിരിക്കുകയാണിപ്പോൾ. ഇരു ടീമുകളും ഇരുപത് ഓവറിൽ നൂറ്റി തൊണ്ണൂറ്റിനാല് റൺസ് എടുത്ത് സമനിലയായതോടെയാണ് മത്സരം സൂപ്പർ ഓവറിലേക്ക് നീങ്ങിയത്. സൂപ്പർ ഓവറിൽ ആദ്യ രണ്ട് പന്തുകളിൽ ജിതേഷ് ശർമ്മയും അശുതോഷ് ശർമ്മയും പുറത്തായതോടെ ഇന്ത്യക്ക് ഒറ്റ റൺസ് പോലും കണ്ടെത്താനായില്ല. മറുപടി ഇന്നിംഗ്സിൽ സുയാഷ് ശർമ്മ എറിഞ്ഞ രണ്ട് പന്ത് വൈഡായതോടെയാണ് ബംഗ്ലാദേശ് വിജയിക്കാനായി ഇടയായത്. സൂപ്പർ ഓവറിൽ വൈഭവ് സൂര്യവംശിയുടെ വെടിക്കെട്ടിനാണ് ആരാധകർ കാത്തിരുന്നതെങ്കിലും താരം പുറത്തിരിക്കുകയായിരുന്നു. ഇന്ത്യൻ ക്യാപ്റ്റൻ ജിതേഷ് ശർമ്മയുടെ ഈ തീരുമാനത്തെയാണ് ആരാധകർ വിമർശിക്കുന്നത്. ടൂർണമെന്റിൽ നിന്ന് ഫോമിലുള്ള താരത്തെ ബാറ്റിംഗിന് ഇറക്കിയിരുന്നെങ്കിൽ ഇന്ത്യ ജയിക്കുമായിരുന്നുവെന്ന് പലരും സാമൂഹിക മാധ്യമങ്ങളിൽ അഭിപ്രായപ്പെടുന്നുണ്ട്. നേരത്തെ ഓപ്പണർമാരായ കൗമാരതാരം വൈഭവ് സൂര്യവംശിയും പ്രിയാൻഷു ആര്യയും ഇന്ത്യക്ക് മികച്ച തുടക്കം സമ്മാനിച്ചിരുന്നു. ആദ്യ ഓവറിൽ തന്നെ വൈഭവ് പത്തൊൻപത് റൺസ് അടിച്ചെടുത്തു. രണ്ടാം ഓവറിലും വൈഭവ് തകർത്തടിച്ചതോടെ ടീം സ്കോർ മുപ്പത്തിമൂന്ന് റൺസിലെത്തി. പ്രിയാൻഷു ആര്യയും സ്കോർ കണ്ടെത്തിയതോടെ ഇന്ത്യ മൂന്ന് ഓവറിൽ നാൽപ്പത്തി ഒൻപത് റൺസിലെത്തുകയും ചെയ്തു. എന്നാൽ നാലാം ഓവറിൽ കൂറ്റനടിക്ക് ശ്രമിക്കവെ വൈഭവ് പുറത്തായി. പ്രിയാൻഷു ഇരുപത്തിമൂന്ന് പന്തിൽ നാൽപ്പത്തിനാല് റൺസ് എടുത്തു.